എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഹാശിവരാത്രിയെപ്പറ്റി നമ്മൾ അറിഞ്ഞത് കഥകളിലൂടെയാണ് അല്ലേ? എന്താണ് ശിവരാത്രിയുടെ യാഥാർത്ഥ്യം? നമ്മുടെ തലയിലെഴുത്ത് തന്നെ മാറ്റാൻ കഴിവുണ്ട് ഈ മഹാശിവരാത്രി ദിവസത്തിന്. അതിനായി ആദ്യം മഹാശിവരാത്രി ദിവസത്തെ മനസ്സിലാക്കുക എന്നതാണ്. അതിനുശേഷം വേണ്ട വിധം ആചരിക്കുക. ശിവരാത്രി ദിവസം സ്പെഷ്യലായി കാളയിറച്ചിയും പോത്തിറച്ചിയുമായിരിക്കും എൺപത് ശതമാനം മലയാളി ഹിന്ദുക്കളുടെയും ഭവനത്തിൽ. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞാൽ എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് അറിയില്ല. ശിവരാത്രി ദിവസം ശിവഭഗവാൻ സ്വയം ഭൂമിയിലേക്ക് ഇറങ്ങി വരും എന്നാണ് പറയുന്നത്. എന്തിനാണെന്നറിയോ? നമ്മുടെ ശക്തിയുമായി ചേരാൻ വേണ്ടി. ഇത് ഒരു ചെറിയ കാര്യമല്ല. ഇത് തന്നെയാണ് ശിവപുരാണത്തിലും പറയുന്നത്, പക്ഷെ കഥാരൂപത്തിലെന്ന് മാത്രം. കഥയിൽ പറയുന്നത് ശിവഭഗവാൻ തൻ്റെ വൈരാഗ്യ രൂപത്തിൽ ഭൂതഗണങ്ങളുമായി പാർവതി ദേവിയെ വിവാഹം കഴിക്കാനായി പാർവതി ദേവിയുടെ കൊട്ടാരത്തിലേക്കെത്തി. കണ്ടുനിന്നവർ എല്ലാവരും ശിവഭഗവാനെയും അദ്ദേഹത്തിൻ്റെ ഭൂതഗണങ്ങളെയും കണ്ട് ഭയന്നു. ശ്രീ പാർവതി ദേവിയുടെ അച്ഛനും അമ്മയും ഭഗവാനെ കണ്ട് വെറുത്തു. എന്നാൽ ശ്രീ പാർവതി ദേവി പറഞ്ഞു, ഇദ്ദേഹമാണ് എൻ്റെ സ്വാമിയാകുന്നു എങ്കിൽ എനിക്ക് സ്വീകാര്യമാണ് എന്ന്. ദേവിയുടെ ഈ വാക്കുകൾ കേട്ട ഉടൻ മഹാദേവൻ ബ്രഹ്മാണ്ടത്തിലെ ഏറ്റവും സുന്ദരനായി മാറി. ഈ രൂപത്തെയാണ് ചന്ദ്രശേഖരൻ എന്ന് അറിയപ്പെടുന്നത്. അവരുടെ വിവാഹം നടന്നു. ആ രാത്രിയാണ് മഹാശിവരാത്രി എന്ന് അറിയപ്പെടുന്നത്. ഈ കഥയെ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ പാർവതി ദേവി വേറെ ആരുമല്ല, നമ്മുടെ ഉള്ളിലെ ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ശിവഭഗവാന്റെ ഉഗ്രരൂപവും അതുപോലെ തടസ്സങ്ങളും ശല്യങ്ങളുമാണ് ശിവഭഗവാന്റെ ഭൂതഗണങ്ങൾ. അത് ഭയാനകമായിരിക്കും അല്ലേ? പ്രശ്നങ്ങളും ദുരിതങ്ങളും നമുക്ക് ഭയാനകം തന്നെയല്ലേ? പാർവതി ദേവിയെ പോലെ ഒരു ക്ഷണം കൊണ്ട് ഭഗവാനെ സ്വീകരിക്കുകയാണെങ്കിലോ ആ ഭയാനകമായ പ്രശ്നങ്ങളും ശല്യങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതായത് ചുരുക്കത്തിൽ ജീവിതത്തിലെ അന്ധകാരം മാറി പ്രകാശമയമായി മാറും.
മഹാശിവരാത്രി ദിവസത്തെ വെറുതെ പാഴാക്കി കളയരുത് കേട്ടോ. ചില മഹത്വപൂർണമായ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്താൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാവും. ആദ്യത്തേത് ഉപവാസമിരിക്കൽ. എന്താണ് ശിവരാത്രി ദിവസത്തിലെ ഉപവാസത്തിന് ഇത്രയും പ്രാധാന്യമെന്നറിയോ? ഈ ദിവസത്തിൽ ഗ്രഹങ്ങൾക്ക് ഒരു പ്രത്യേക പ്രഭാവമായിരിക്കും. ഇത് നമ്മുടെ ബലത്തെ മുകളിലേക്ക് ഉയർത്തുവാൻ ശ്രമിക്കും. അതുകൊണ്ട് ഈ ദിവസം ഉപവാസമിരുന്നാൽ ആരോഗ്യപരമായ പല ഗുണങ്ങളും ഉണ്ടാവുന്നു. മഹാശിവരാത്രിയിലെ നക്ഷത്രങ്ങളുടെ സ്ഥിതി ധ്യാനമിരിക്കാൻ ഉചിതമാണത്രേ. അതുകൊണ്ടാണ് ഈ ദിവസം ഉറക്കമൊഴിഞ്ഞിരുന്ന് ധ്യാനമിരിക്കാൻ മഹർഷി വര്യന്മാർ ഉപദേശിച്ചത്. അടുത്തത് മന്ത്രോച്ചാരണം. മഹാശിവരാത്രി ദിവസം ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണം ചെയ്യുന്നത് വലിയ ലാഭകരമായിരിക്കും. ഇത് മനസ്സിൻ്റെ ശക്തിയെ ഉണർത്തുന്നു. അടുത്തത് പൂജ. മഹാശിവരാത്രിയിൽ ചെയ്യുന്ന ശിവപൂജ വളരെ ഉത്തമമായിരിക്കും. ഇത് കാരണം പ്രകൃതിയിലെ വാതാവരണവും ശുദ്ധമാകുന്നു. അതുപോലെ നമ്മുടെ മനസ്സും പവിത്രമായി മാറുന്നു. അടുത്തത് ശിവലിംഗാരാധന. ശിവലിംഗത്തിൽ കേടുവരാത്തതും അതുപോലെ മൂന്ന് ഇലകളുമുള്ള കൂവിള ഇലയെ സമർപ്പിക്കുന്നതും ശിവലിംഗത്തിൽ ജലാഭിഷേകം ചെയ്യുന്നതും ഐശ്വര്യം വർദ്ധിക്കാനായി കാരണമാകുന്നു. ശിവരാത്രി ഉപവാസം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് തീർച്ചയായും കാണുക, അതിൽ വിസ്താരമായി പറഞ്ഞിട്ടുണ്ട്. ശിവരാത്രി ദിവസത്തിൽ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു ഉപായത്തെ കൂടി പറഞ്ഞു തരാം. ഉത്തര ഭാരതത്തിൽ ശിവക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് സ്വയം പൂജിക്കാനാകും. ശിവലിംഗത്തിൽ അർപ്പിക്കാനായി ജലം ഭവനത്തിൽ നിന്ന് തന്നെ കൊണ്ടുപോകുക. അതിനായി ചെമ്പ് കുടമാണ് ഉപയോഗിക്കേണ്ടത്. ശുദ്ധമായ ജലം ഒഴിക്കുക. അതിൽ ഏഴ് കുരുമുളക്, ഏഴ് എള്ള് എണ്ണി ഇടുക. സ്വന്തമായി ഒഴിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പൂജാരിയെ കൊണ്ട് ഒഴിപ്പിക്കുക. ജലം ഒഴിക്കുന്ന സമയം ഓം നമഃ ശിവായ എന്ന മന്ത്രത്തെ ജപിച്ചുകൊണ്ട് മനസ്സിൽ സ്വന്തം ആഗ്രഹങ്ങൾ പറയുക. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം ശിവഭഗവാൻ നടത്തിത്തരുന്നതായിരിക്കും. ഇത് ശിവരാത്രി ദിവസം തന്നെ ചെയ്യുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തെ കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.